ഹലോ, ഇവിടെ എന്നാണ് പരിപാടി?
ഇത് നമ്മൾ ഓണത്തിനെ, നാളെയല്ലേ ഓണം, പൂടാം.
ആ ആ നമ്മൾ നമ്മുടെ പൂ തന്നെ തുടങ്ങാം അല്ലേ അമ്മേ?
അതെ അതെ അതെ.
അതെ, അപ്പം നമ്മൾ കുറച്ച് അങ്ങോട്ട് പോകുന്നുണ്ട് അല്ലേ മമ്മി? കുറച്ചുകൂടെ.
ഞങ്ങൾ ഈ വഴി കൂടെ ഒക്കെ നടന്ന് കുറച്ച് പൂവൊക്കെ പറിക്കാന്നോർത്ത് ഇറങ്ങിയേക്കണേ.
അതെ അതെ, കണ്ടു പറയാം.
എങ്ങനെയാവുന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.
എന്നെ മിറ, ആ എന്നെ മിറ, പറിച്ചു പറിച്ചു പറിച്ചു.
മിറ പൂ പറിച്ചേ, പൂ പറിച്ചേ.
ഇത് നമ്മുടെ ലാവൻഡർ പൂവാട്ടോ, നമ്മുടെ കുഞ്ഞ് ലാവൻഡർ തോട്ടം അല്ലേ അമ്മേ ഇവിടുത്തെ?
അതെ അതെ.
അതെ അതെ. അപ്പോൾ ഇച്ചാൻ ഇന്ന് രാവിലെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്.
എന്നാ പിടിക്കേ.
വൈകുന്നേരം വരുമ്പോഴത്തേനും ആയിരിക്കും നമ്മുടെ ആനിവേഴ്സറി celebrations അല്ലേ അമ്മേ?
അതെ,
ഇനി അപ്പം ഞങ്ങൾ വിചാരിച്ചു രാവിലെ പൂവൊക്കെ പറയാന്നല്ലേ മമ്മി?
കുറച്ച് പൂവൊക്കെ പറിച്ചിട്ട് വരാം കേട്ടോ. ഈ സൈഡിൽ കൂടെ ഒക്കെ നടന്ന് പറിക്കാവേ.
അതെ അതെ. ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ ഒത്തിരി പൂവുണ്ട് കേട്ടോ. കാരണം ഒരു സമയം കഴിഞ്ഞ് ആ പൂ താഴോട്ട് പോകും, അതിന് മുമ്പ് നമുക്ക് പോയി പറിക്കണം അല്ലേ അമ്മേ?
അതെ അതെ അതെ. പൂ ഉറങ്ങിപ്പോവും 4 മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പൂ ഒരു സൈസ് പൂ ഉറങ്ങിപ്പോവും.
അതെ അതെ, പൂ. അതെ അതെ അതെ. ഒരു വെള്ള മഞ്ഞ കളർ, ഒരു സൂര്യകാന്തി പോലെ.
മഞ്ഞ മഞ്ഞ നമ്മുടെ കമ്മൽച്ചെടി പോലെ ഇരിക്കണ മഞ്ഞ ചെടിയോ.
അതെ അതെ അതെ. മിറക്കുട്ട പൂ പറിച്ചോ, എടുത്തോ മിറ. മിറ ആരെയാ മിറ അത്? അതാരാ മിറ അത്? അതാരാ കാണിച്ച അമ്മനെ? അതാരാ അത്? അതാരാ? ഓ, ഹണീബിയാണോ അത്? മിറക്കുട്ട പൂ പറിച്ചേ, പൂ പറിച്ചോ മിറൻ. പൂ ആ മേടിക്ക്. അമ്മച്ചിയുടെ കൊട്ടയിട്ടെ, കൊട്ടയിട്ടെ, അമ്മച്ചിയുടെ കൊട്ടയിട്.
ഇങ്ങോട്ട് അമ്മച്ചിയുടെ കൊട്ടയിലിട. എൻ്റെ കൊട്ടയിലെ പൂടെ അവള് കൊണ്ടുപോവാ.
ശുന്തിരി കണ്ണാടി വെച്ചു എവിടെ പോവാ? ശുന്തിരി പൂവിന്റെ കണ്ണാടി വെച്ചു.
വാ, ഇതിന്റെ മിറ.
അമ്മേ, നമുക്ക് പൂവാ എന്നാ പൂ പറിക്കാൻ പോവാടാ കൂട്ടാ. ഞങ്ങൾ എല്ലാവരും ചുമ്മാ പാവടയും ബ്ലൗസൊക്കെ ഇറങ്ങിയതല്ല.
അതെ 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 അതെ.
ബാ, സത്യം കേട്ടോ.
കണ്ണാടി വെച്ചത് ഭയങ്കര വെയിലാട്ടോ. നമുക്ക് ഇവിടുത്തെ കണ്ണ് തുറക്കാൻ പറ്റില്ല ഇവിടുത്തെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ.
അതെ അതെ, അതാട്ടോ നമ്മൾ കണ്ണാടി വെക്കണം.
അതുകൊണ്ട് അഹങ്കാരമൊന്നും ആരും ഓർത്തേക്കരുത് കേട്ടോ.
ശരിക്കും നമ്മൾ, അതെ അതെ, ശരിക്കും നമ്മൾ സൺഗ്ലാസസ് യൂസ് ചെയ്യണം കേട്ടോ.
അതെ
ഭയങ്കര വെയിലാണ്, കാരണം UV radiation ഇവിടെ കൂടുതലാണ്.
അതെ.
Mira, let's go Mira.
ആഹാ, കണ്ണാടി പൊക്കിയിട്ടാ നോക്കുന്നേ, ആരിതെന്ന്.
Honeybee, ആരിത്? ഹണിബി.
പൂ പറിക്കാൻ പോവാ. എങ്ങോട്ട് പോവാ? നമ്മളെങ്ങോട്ടാ പോണേ പൂ പറിക്കാൻ? ഇവിടെ ഉള്ളവരൊക്കെ ഞങ്ങളെ ഓടിക്കുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. ഏതെങ്കിലും പോയി നോക്കാം.
പക്ഷെ നമ്മൾ വഴിയിലുള്ള പൂവാട്ടോ പറയണേ.
നമ്മുടെ ഈ പൂവൊക്കെ നമുക്ക് വരുമ്പോൾ പറിക്കാൻ ഓർത്ത്. ഇത് കൊണ്ടോ പൂവുണ്ടോ നമ്മുടെ ഒരു സൈഡിലൊക്കെ നിപ്പുണ്ട്.
അതെ അതെ, കുഞ്ഞു പൂ അതുണ്ടോ? ഈ പൂ, ഈ പൂവുക്ക് മിറയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
ആ ആ, ഇതല്ല കേട്ടോ ഉറങ്ങിപ്പോണ പൂവ്.
അതെ, നമ്മുടെ സൈഡിലൊക്കെ ഇത് ശരിക്കും കാട്ടുപൂവാട്ടോ അല്ലേ അമ്മേ?
അതെ അതെ.
ഹായ് ഏട്ടാ.
സൂക്ഷിച്ച് ഞെടുപ്പോടെയൊക്കെ പറിക്കുള്ളേ.
ആ അങ്ങനെ മിടുക്കി. മണക്കിയിട്ട് മണക്കും ആദ്യമേ. എന്നിട്ട് ആ പൂമ്പൊടിയെല്ലാം മൂക്കി കാണിച്ചു.
അതെ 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 അതെ.
രണ്ട് പൂമ്പൊടി മൂക്കിയിരിക്കുന്നുണ്ട് മിറ.
വാ,
ഓ ഓ എന്നാ വാ. ഇവിടെ ഉണ്ടോ അമ്മ പൂവ്?
ഇഷ്ടം പോലെ ഇതുകൊണ്ടോ.
ഇത് നമ്മുടെ കുഞ്ഞ്, ഇത് നമ്മുടെ നാട്ടിലെ ഒരു ഓർമ്മ പോലെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നതാണ് അല്ലേ മമ്മി?
ഇത് നമ്മുടെ മുക്കുറ്റിപ്പൂവൊക്കെ പോലെയില്ലേ, നല്ല കളറും.
ഇത് കണ്ടോ, മുക്കുറ്റി പോലത്തെ നല്ല പൂവാട്ടോ.
ആ മിറ പറിച്ചേ.
മിറ പൂ പറിച്ചേ, മിറ പൂ പറിച്ചേ, അമ്മച്ചിരുന്ന് പൂ പറിച്ചേ.
ഇത് നമ്മുടെ വീടിന് തൊട്ടടുത്താട്ടോ.
സത്യം ഒട്ടും ദൂരമില്ല കേട്ടോ.
മിറ അമ്മയ്ക്ക് പറിച്ചു തരാവോ?
മിറ പൂ പറിച്ചേ. ആ ഇതേ ഞങ്ങൾ ഓൾറെഡി ഇത് ഇത്രയും പറിച്ചോണ്ട് എന്ത് ഭംഗിയെന്ന് നോക്കിയേ.
അതെ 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 അതെ. ഈ സൈഡ് ചേർത്ത് വെച്ചേക്കണം കേട്ടോ. ഈ സൈഡ് വേറെ പൂടാന്.
അതെ അതെ, ഞങ്ങൾ ഈ സൈഡിൽ വേറെ ഇടാനാട്ടോ.
നിമിഷേ, നമ്മുടെ നാട്ടിലെ തുമ്പിപ്പൂ പോലെയൊക്കെ ഇരിക്കണല്ലേ?
ആ ഇതല്ലേ ഈ വെള്ളയല്ലേ, ശരിയാട്ടോ.
ആ,
അതെ, ഞാൻ രസമാണ് നോക്കിയേ. അതുപോലെ നമ്മൾ നേരത്തെ പറിച്ച പൂവിൻ്റെ ഒരു വലുത് നമുക്ക് ഇതും പറിക്കാമേ.
നല്ല രസമല്ലേ?
ആ രസമല്ലേ കാണാൻ?
ആ ഓ അതെ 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 പറിക്കാം.
പറിക്കാല്ലേ?
എന്നിട്ട് നമുക്ക് തുമ്പപ്പൂവിൻ്റെ മാതിരി നടുക്ക് വെക്കാം. എപ്പോഴും പൂ ഇടുമ്പം ഏറ്റവും നടുക്കിടേണ്ടത് തുമ്പപ്പൂവാണ് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. തുമ്പപ്പൂവല്ലേ? എനിക്ക് അങ്ങനൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഉണ്ടോ അല്ലേ?
ആ, ഒരു മത്സരത്തിനൊക്കെ ആണെങ്കിൽ നമ്മൾ നടുക്ക് തുമ്പപ്പൂ ഇടണം.
ഓക്കെ. ആ ആ അതെ അതെ.
പിന്നെ നിലം കാണാൻ പാടില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റ് പച്ച ഇലയും കൊണ്ട് റൗണ്ട് ചെയ്യണം.
ആ
അങ്ങനെയൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ ഈ പറയുന്ന ആളെന്ന് പറഞ്ഞാൽ ഓണം അത്തപ്പൂക്കളത്തിനൊക്കെ ഇഷ്ടംപോലെ കോമ്പറ്റീഷനൊക്കെ ഫസ്റ്റ് മേടിച്ചിട്ടുള്ള ആളാട്ടോ.
എനിക്ക് ഒത്തിരി സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
ഇത് കേട്ടോ, ഇതാ നമ്മുടെ മുക്കുറ്റിയുടെ കളർ കേട്ടോ.
ഓ ഇതാല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. ഈ കളറല്ലേ? ഓക്കെ. ഇത്ര ഇച്ചിരി വലുതാണോ അതോ ഈ കളറാണോ? സോറി, ഈ ഇത്രയും സൈസാണോ പൂ?
കളർ ഇത് തന്നെ.
ആ സൈസ് ഇച്ചിരി.
ആ, ഇത് വലിപ്പമൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
നീ എല്ലാം തെറ്റിപ്പോയെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ.
അതെ,
എൻ്റെ ഓർമ്മയിൽ അതൊക്കെ കേട്ടോ മുക്കുറ്റി.
എനിക്കെന്ത്, ഞാൻ തുമ്പപ്പൂവല്ലേ വെള്ള കളർ, ഞാൻ മുക്കൂറ്റി മഞ്ഞയൊന്നും കരുതിയിരിക്കുക.
ആ, തുമ്പപ്പൂ വെള്ള. അല്ലല്ല, ഈ കളറാ, ഈ വയലറ്റ്.
ഈ കളറാ അല്ലേ?
ആ, നമ്മൾ മുമ്പേ പറിച്ചത് അതിനേക്കാൾ ഇച്ചിരി കൂടിയ കളറാണ്.
ഓക്കെ ഓക്കെ Okay okay. മിടുക്കി.
Good girl.
Good girl.
പൂ പോലെയാന്ന് പറഞ്ഞ് പൂവാണേ.
കാണിച്ചേ അമ്മേ, പറിച്ച് നമ്മുടെ കയ്യിലൊന്ന് കാണിച്ചേ. ഓ വാവ് അല്ലേ, ശരിക്കും നല്ല രസമല്ലേ?
അതെ, നമുക്ക് നടുക്ക് ഇത് വെക്കാം കേട്ടോ.
ആ അതെ. എല്ലാ ചെടികൾക്കും ഓരോ പൂവുണ്ടല്ലേ, എന്തോ ഒരു ഭംഗിയുണ്ടല്ലേ മമ്മി?
അതെ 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 അതെ.
ഇതെല്ലാം വഴി സൈഡിൽ നിൽക്കുന്ന പൂവാട്ടോ. കണ്ടോ അമ്മ, ഇതേ തകൃതിയായി പിന്നെയും പൂപറി തുടങ്ങിട്ടോ. ഇഷ്ടം പോലെ പൂവുണ്ട് കേട്ടോ. അതെ സൂപ്പർ പൂ. അതെ അതെ. മെർക്കുട്ട പൂ പറിച്ചോ? കാണിച്ചേ. ഹായ്, സൂപ്പർ പൂവാണല്ലോ. ഹായ്, അടിപൊളി പൂവാണല്ലോ മെർക്കുട്ട. അതെ അമ്മ, അതെ ഇഷ്ടം പോലെ പൂ പറിക്കാം കേട്ടോ. ഇഷ്ടം പോലെ വലിയ പൂവല്ലേ അമ്മ? അതെ അതെ, നല്ല രസം. അതെ അതെ അതെ, നല്ല രസമാണ്. നമ്മുടെ നാട്ടിലെ സീനിയേക്കാളും ഒരു പ്രത്യേക ഭംഗിയുള്ള പൂ. അതുകൊണ്ട് എന്തോരം നടന്നു നോക്കി.
എന്നാ പൂവാന്ന് പറയാൻ പറ്റില്ല.
ഓ വാവ്. അമ്മച്ചി പൂക്കളിട്ട് കഴിഞ്ഞ അമ്മച്ചി?
ഇത് കേട്ടോ, നമ്മൾ ദാഹിച്ച് മോഹിച്ച് പറിച്ചോണ്ട് വന്ന പൂവൊക്കെ ഇവിടെ വന്നപ്പോൾ ഉറങ്ങിപ്പോയി കേട്ടോ,
ആ അതെ അതെ അതെ. പക്ഷെ അത് വെള്ളത്തിനകത്ത് വെച്ചാൽ നാളെ രാവിലെ ആകുമ്പോൾ വരും.
വാടിപ്പോയി.
നാളെ രാവിലെ ആകുമ്പോൾ വിരിയും. പക്ഷേ അത് പിന്നെ
ആണോ? ഇത് പറിച്ചു പോയല്ലേ നമ്മൾ, എന്നാലും കുഴപ്പമില്ല അല്ലേ?
വെള്ളത്തിനകത്ത് വെച്ചാൽ വിരിയും.
ആ, നമ്മൾ ഇന്ന് പൂടാൻ പറ്റിയല്ലോ.
അതെ അതെ. പക്ഷെ നമുക്ക് ബാക്കിയുള്ളത് കുറച്ച് പെട്ടെന്ന് ഇടാം, കാരണം ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് ഇടാവേ.
അതെ അതെ, പൂടാം പൂടാം. അതെ, ഞങ്ങൾ പറ്റുന്നിടത്തോളം ഞങ്ങൾ നല്ല പൂ തന്നെ വെച്ച് ഇടും കേട്ടോ.
മെരക്കുട്ടൻ പോയിട്ടിടാ കുട്ടാപ്പ.
അത് തീർന്നു കഴിയുമ്പോൾ ഞങ്ങൾ പ്ലാസ്റ്റിക് പൂ ഇടുവേ.
അതെ
ഞങ്ങൾ വെച്ച് കഴിയുമ്പോഴത്തേക്ക് കാറ്റ് കൊണ്ടുപോകും കേട്ടോ. ഇത് ഭയങ്കര കാറ്റാ, നമ്മൾ ഭയങ്കര കാറ്റാ കേട്ടോ.
അതെ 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 അതെ
എന്നാലും ഞങ്ങളുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടി ഞങ്ങൾ വെക്കും കേട്ടോ, ഒരു സന്തോഷത്തിന് വേണ്ടി.
അതെ അതെ. നമ്മൾ പൂക്കളെ ഇട്ടു എന്നൊരു നമുക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പറ്റുന്ന പോലെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഇടുക കേട്ടോ.
അതെ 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 അതെ.
ഭയങ്കര കാറ്റാട്ടോ, കാറ്റത്തെല്ലാം പറന്നു.
ഞങ്ങൾ കൈ എടുക്കുന്ന ഞങ്ങളുടെ പൂ പറന്ന് പോവുക. എങ്ങനെയുണ്ട്?
സൂപ്പർ. കണ്ടോ, ഞങ്ങൾ പ്ലാസ്റ്റിക് പൂവൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ കുറച്ചൊക്കെ.
ഇട്ടോണ്ടിരിക്കുക. അതെ അതെ.
ഇത് ഈ നടുക്ക് കാണുന്നൊക്കെ നമ്മുടെ റിയൽ പൂവാട്ടോ, ബാക്കിയെല്ലാം.
ഇത്രയൊക്കെ ഞങ്ങളുടെ റീലാണേ. ഇതും ഞങ്ങളുടെ റീലാണ്. കാരണം കാറ്റ് വന്ന് പറപ്പിച്ചോണ്ട് പോയത് തന്നെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ കേട്ടോ.
അതെ അതെ, സത്യം കേട്ടോ, വേറെ വഴിയില്ലാത്തോണ്ടാ.
അതെ അതെ,
എങ്കിലും അമ്മേ കുഴപ്പമില്ലാതൊക്കെ ഉണ്ട് അമ്മേ കേട്ടോ.
സത്യം.
നമുക്കൊന്നും കൂടെ ഒന്ന് റെഡിയാക്കാനുണ്ട്, ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചു തരാം അല്ലേ അമ്മേ?
അതെ അതെ, കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതേ ലാസ്റ്റ് നിമിഷം മിനുക്ക് പണി തുടങ്ങി കേട്ടോ.
കുഴപ്പമില്ലാന്ന് തോന്നമ്മേ. കാറ്റ് വന്ന് പറത്തായിരുന്നാ മതി, ബാക്കിയെല്ലാം നല്ലല്ലേ മമ്മി?
അതെ അതെ, ഞങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കാറ്റത് അതേപോലെ കളഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ.
അതെ അതെ, ഒന്ന് പറത്തു. അതെ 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 അതെ,
ഞങ്ങളത് ഫുള്ളാക്കിയിട്ട് കാണിക്കാം. എങ്ങനെയുണ്ട് നിമിഷം, ഇഷ്ടപ്പെട്ടോ?
കൊള്ളാമേ.
പിന്നെ നമ്മൾ ഇത്രയൊക്കെ ആക്കിയില്ലേ അല്ലേ?
അതെ, ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ എങ്കിലും നമ്മൾ ഇത്രയൊക്കെ ആക്കിയില്ലേ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ എനിക്ക് മമ്മിക്ക്.
അതെ അതെ അതെ. പിള്ളേരെയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഓരോ ഞങ്ങൾ ഇടുന്ന പൂവ് അവരെടുത്തോണ്ട് പോവാ കേട്ടോ.
അതെ അതെ അതെ. അവനിപ്പം മിറനെ TV കൊടുത്ത് അകത്ത് വിട്ടേക്കുവാ.
ആ മെറീനെ റീവിനെ TV ഇട്ട് ചാച്ചനെ കൂട്ടുവരുത്തി ഇട്ടേക്കുവാ കേട്ടോ.
അതെ
വാക്കോട്ട് ഇട്ടിട്ട് ഞങ്ങൾ കാണിക്കാവേ.
അതെ.
എങ്ങനെയുണ്ട്? കാറ്റ് ഞങ്ങളെ സമ്മതിക്കുകയല്ല കേട്ടോ.
സൂപ്പർ അമ്മ.
ഞങ്ങളതിന് കാറ്റിനെ ഇതുകൊണ്ട് ചെറുക്കാൻ വേണ്ടി ഞങ്ങളിവിടെ മതിലൊക്കെ കെട്ടി വെച്ചു കേട്ടോ.
അതെ, ഞങ്ങളിവിടെ മതിൽ കെട്ടി വെച്ചു, വേറെ ഒരു വഴി. കാരണം നിങ്ങളിപ്പോൾ അടിക്കുമ്പോൾ തന്നെ ഭയങ്കര കാറ്റ് നിങ്ങൾക്ക് കേൾക്കാമല്ലോ, ഭയങ്കര കാറ്റാട്ടോ.
അതെ അതെ, എല്ലാം പുറത്തേക്കൊണ്ട് പോവാ.
അതെ അതെ അതെ,
അപ്പൊ പിന്നെ ഹൗസ് വരുന്നിടം വരെ നമുക്കൊന്ന് കാണിക്കാൻ പാകത്തിന് വെച്ചേക്കണമല്ലോ.
സത്യം കേട്ടോ. അതെ, അതുകൊണ്ട് ഞങ്ങളിവിടെ മതിൽ കെട്ടി വെച്ചേക്കുവാണ് കേട്ടോ.
അവനൊന്ന് കാണാൻ വെക്കാൻ വേണ്ടി മതിൽ കെട്ടി വെച്ചേക്കോ കേട്ടോ. ഞങ്ങളോടാണോ കളിക്കണ കാറ്റല്ലേ?
അതെ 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 അതെ. ഇപ്പം എന്തേ നല്ല ഭംഗിയുള്ളൊരു അത്തപ്പൂക്കളായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ,
എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം അല്ലേ മമ്മി? എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിക്കുക.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഹാപ്പി ഓണം. നിങ്ങൾ എങ്ങനെയാ ഓണം ആഘോഷിച്ചേ, പൂക്കളം ഇട്ടോ, എല്ലാം പറയണം കേട്ടോ.
അതെ, ഒരു വിധത്തിൽ നമ്മുടെ പൂക്കളമൊക്കെ ആയി സൂപ്പറായിട്ട് നമ്മൾ പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനിയും കാറ്റൊന്നും വന്ന് എടുത്തോണ്ട് പോകുന്നില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ മമ്മി?
അതെ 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 അതെ,
ഇനി പിച്ചായം വരുന്നോടെ വരെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഓണമായി അല്ലേ?
ആ തീർച്ചയായിട്ടും. ഇനി അവൻ വരാനാണ്ട് 1 മണിക്കൂർ 1.5 മണിക്കൂറല്ലേ ഉള്ളൂ.
അതെ, 1.5 മണിക്കൂറും കൂടെ ഉള്ളൂ. പിച്ച ഉടനെ വരും.
1.5 മണിക്കൂർ ഇങ്ങനെ വെക്കാൻ വേണ്ടി ഞങ്ങളിതേ തടയൊക്കെ ഉണ്ടാക്കി മതിലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്.
അതെ,
ഞങ്ങളും കാവലിരിപ്പുണ്ട്. നമുക്ക് നോക്കാം. ഇത്
പക്ഷെ വിചാരിച്ച പോലേക്കാൾ നന്നായിട്ട് ഒത്തിട്ടുണ്ടല്ലേ അമ്മേ?
നല്ല പൂക്കളല്ലേ?
കുഴപ്പമില്ലാണ്ടെങ്കിൽ ചാച്ചന് ഇഷ്ടപ്പെടാ ചാ?
നല്ല ഇഷ്ടപ്പെട്ടു.
ആ, ഇത്രയെല്ലാം ചെയ്തില്ല നമ്മളെ കൊണ്ട് പറ്റിയില്ലോ.
അതെ, ഇച്ചാ അങ്ങനെ ഞെട്ടിപ്പോയി. അതെ,
Happy anniversary, thank you.
എന്നാ പരിപാടി? ഇതൊരു സർപ്രൈസ് ആയി പോയല്ലോ.
പരിപാടിയൊന്നുമില്ല, പരിപാടിയൊന്നുമില്ല.
ഫ്ലവർ
നീ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആലോചിക്കാന്ന് ഓർത്താ ഞങ്ങൾ ഇരിക്കണേ.
കേക്ക് മുറിക്കാനേ ഇച്ചാ വന്നിട്ട് കേക്ക് മുറിക്കാനായിട്ടിരിക്കുകയാണ്.
ആണോ? എന്നാ മുറിച്ച് കളയാം.
ആ
ഞങ്ങളുടെ ആനിവേഴ്സറി ആണ് കേട്ടോ ഇന്ന്.
ഓക്കെ, ബാ നമുക്കെന്നാ മുറിക്കാം. അതെ,
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
അതെ അതെ.
ഞങ്ങളുടെ 4th anniversary അല്ലേ ചാ?
ഫോർത്ത് ആനിവേഴ്സറി ആണ് ഇന്ന്.
അതെ അതെ, 4 വർഷമായി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്.
4 വർഷമായല്ലേടി? യെസ്.
അങ്ങനെ ഇത് രണ്ടുപേരുടെ കേക്ക് മുറിക്കാൻ പോവാ കേട്ടോ.
ഞങ്ങളുടെ 4 വർഷത്തെ എല്ലാമേ
അതെ,
അതെ അതെ.
തക്കരി ഉമ്മ വേറെ തക്കരി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
വേറെ തക്കരയുണ്ട്.
നാളെ ഞാൻ എടുക്കണം അമ്മേ.
ആ ചക്കര എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
ഞങ്ങളങ്ങനെ കേക്ക് മുറിക്കാൻ പോകണം കേട്ടോ.
ആ തക്കരയുണ്ട് കൈ പിടിച്ചു ചായ അങ്ങനെ കൂടെ കൈ പിടിക്കണ്ടേ.
വെഡിങ് ആനിവേഴ്സറി നേർന്ന എല്ലാവർക്കും ഒത്തിരി thank you.
ഒത്തിരി നന്ദി.
അതെ അതെ.
ഇനിയും ഇങ്ങനെ അല്ലടി വർഷങ്ങൾ മുന്നോട്ട് പോട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവത്തോടല്ലേ.
അതെ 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 അതെ, ഇത്രയും വരെ എത്തിച്ച ദൈവത്തിനോട് ഒരായിരം നന്ദി.
അപ്പം ഞങ്ങൾ
അതെ, ഇച്ചായൻ എന്നെയും എനിക്ക് ഇച്ചായനെയും തന്ന ദൈവത്തിന് ഒരായിരം നന്ദി.
അതെ അതെ.
പിന്നെ 2 കുഞ്ഞു പിള്ളേരെയും നമുക്ക് തന്നു അല്ലേ ചായ?
ഉമ്മ എന്നിട്ട് ഒരു ഉമ്മ തരാം അടിക്ക് ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നിട്ട് അടിക്കും.
ഒരു മന്ദിരാണ് അവരൊക്കെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറഞ്ഞു. മെർക്കുട്ടം പറഞ്ഞല്ലോ. ഒട്ടിയോ അങ്ങോട്ട്?
കത്തി സൂക്ഷിക്കണേ.
പൊന്നു ഞങ്ങളങ്ങനെ എന്തോ എന്തോ ചായ.
ഓക്കേ. ആ ആ ചായ നമുക്ക് കേക്ക് മുറിക്കാം.
അയ്യോ കേക്ക് മുറിച്ചോട്ടാമേ,
ഇവരെ കൈ കുട്ടിക്ക്, ഇവരെ കൈ കുട്ടി ക്ലാപ്പ് ചെയ്ത് മിറ,
ഞാൻ മുറിക്കാം മുറിക്കാം മുറിക്കാം.
കേക്ക് മുറിച്ചോട്ടെ.
ക്ലാപ്പ് ചെയ്ത് മിറ, ക്ലാപ്പ് ചെയ്ത് മിറക്കുട്ടെ.
ക്ലാപ്പ് ചെയ്ത് മേരാ ഹാപ്പി ബർത്ത്ഡേ പഠിക്കേ.
Hi hi, happy birthday. Clap ചെയ്ത് വിട്ടോ, ക്ലാപ്പ് ചെയ്തേ. അത് ചാച്ചൻ ക്ലാപ്പ് ചെയ്യുന്നു.
അവൾക്കറിയാവുന്ന അതല്ലേ ഉള്ളൂ, ഹാപ്പി ബർത്ത്ഡേ അല്ലേ ഉള്ളൂ.
അതെ.
ആ ആ ക്ലാപ്പ് ചെയ്ത് മിറക്കുട്ടെ.
നൈസ്. കടിച്ചു. ഓ, അവനെ അതിന്റെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിക്കോട്ടോ.
ഞാൻ ആദ്യമാ വിളിച്ചേ.
അപ്പോൾ ഇതുപോലെ ഒരു മോളെ തന്ന് ഞങ്ങൾക്ക്,
മോന്റെ കാര്യമൊന്നും പറഞ്ഞില്ല അച്ഛാ.
ഇതുപോലെ ഒരു മോളെ തന്ന് ഞങ്ങൾക്ക്, ഞങ്ങൾ അതിനും നന്ദിയുള്ളവരാ.
അപ്പൊ ഞാനാരായി അല്ലമ്മ?
ഞാൻ വലിയ ആള് മമ്മി.
മോനെ ഓൾറെഡി തന്നല്ലോ.
അതെ അതെ അതെ, ക്യാമറയ്ക്ക് പിന്നിലമ്മ.
എന്നാമ്മ
നമുക്ക് എല്ലാവർക്കും, നമ്മുടെ പ്രേക്ഷകരൊക്കെ എല്ലാവർക്കും
അതെ, നിനക്കെല്ലാവർക്കും ഒരു പീസ് കേക്ക് കേട്ടോ.
അതെ അതെ,
ഞങ്ങളുടെ
മമ്മിയുടെ
അതെ.
നല്ലതാടാ.
നല്ല കേക്ക്, നല്ല കേക്ക് മമ്മി.
നമ്മുടെ നിമിഷിക്കാറുണ്ടോ?
ദിവസം അവിടുന്ന് ബാഗിൽ നിന്ന് എന്തൊക്കെ എടുക്കണുണ്ട്.
ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്ക് പറഞ്ഞേ.
ആണോടാ?
നിമിഷ, happy anniversary.
Oh thank you. Hi. ഓ എൻ്റെ ഫേവറേറ്റ് ജിമ്മിച്ചു. Thank you.
ഇനിയുണ്ട്
ഹായ്. ഓ തീർന്നില്ല. വാവ്, തുറക്കട്ടെ.
One more.
One more. ഞാൻ തുറക്കട്ടെ എന്നാണ്. ഓ
തുറന്ന് ഞങ്ങളെല്ലാവരെയും കാണിക്കണം.
അടിപൊളി ഒരു വാച്ച്. ഓ സൂപ്പർ കളറാട്ടോ,
ഞാൻ കാണിക്കേട്ടോ, ഒന്ന് കാണിച്ചേ, വാച്ച് കാണിച്ചേ.
ഇനി ഒരാളുടെ മേത്ത് തേച്ച് വെക്കല്ലേ പൊന്ന.
അടിപൊളി.
വാവ്, ഡയമണ്ടാ,
ഡയമണ്ട് കല്ലൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളിയാണല്ലോ ചായ. ഓ
നല്ല വാച്ചല്ലേ അമ്മേ?
സൂപ്പർ വാച്ച്,
അടിപൊളി, നല്ല കളർ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടും.
ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം.
സൂപ്പറാട്ടോ, അടിപൊളി.
നല്ലൊരു വാച്ച് മേടിച്ചു കേട്ടോ.
അടിപൊളി.
ഇവളെന്നോട് കുറച്ചാൾ മുന്നേ പറഞ്ഞു അവൾക്ക് ഡയമണ്ടുള്ള വാച്ച് വേണമെന്നോ. അതുകൊണ്ട് എന്നാൽ പിന്നെ ഒരു ഡയമണ്ടിലുള്ള വാച്ച് ഇരിക്കട്ടെ.
കുറയ്ക്കണ്ട, ഡയമണ്ട് വാച്ച് തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചല്ലേ.
പിന്നെ ഒരു പെർഫ്യൂം മേടിച്ചു കേട്ടോ നിമിഷയ്ക്ക്. അതുകൂടാതെ
വേറെ എന്നാ ചായ?
തുറന്നു നോക്കൂ,
അയ്യോ എൻ്റെ മുടി വലിച്ചെടുക്കാതെ. ഓ ഓ വാവ്, സൂപ്പർ ഒരു മാല കേട്ടോ, നെക്ലസ് പോലെ ചെറിയൊരു ചെയിനകത്തൊരു അടിപൊളിയാണ്, താലി പോലെയാണല്ലോ ഈ ചായ.
ആഹാ.
അതെ അതെ അതെ.
ഇതെന്താണെന്നറിയോ?
നല്ല രസമുണ്ട് കേട്ടോ.
ഔസപ്പച്ചൻ്റെ ഓയ,
ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഔസപ്പൻ്റെ ഓയ
ഓ അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത്രയും ഞാൻ പ്രതീക്ഷയില്ല. അടിപൊളി, സൂപ്പർ സൂപ്പർ,
അല്ലേ? അല്ലേ അമ്മേ?
അതെ അതെ, സൂപ്പർ.
അടിപൊളി, സൂപ്പർ.
ഒന്ന് ഇട്ട് നോക്കിയടി, നല്ലതാണോ നോക്കി. ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഞാൻ മേടിച്ചാ. ഓ ഇല്ലമ്മ,
ഒത്തിരി സ്നേഹമാണ് ചായ.
അതെ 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 അതെ.
അമ്മ ഉണ്ടായിരുന്നു കേട്ടോ എന്നോട് മേടിക്കാനായിട്ട്. അമ്മയ്ക്കറിയാം, ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചത്. ഇവൾക്ക് അറിയത്തില്ലായിരുന്നു.
ഓ അടിപൊളി. ഓ മമ്മി ഉണ്ടായിരുന്നോ?
അമ്മയുടെ സെലക്ഷനാണേ.
ഓ അടിപൊളി.
ഒന്നോടെ കല്യാണം കഴിക്കണം അമ്മേ,
താലി ഉണ്ടല്ലോ, ഏക്കാലും കെട്ടിയോ.
ഒന്നോടെ കല്യാണം. ഇതിന് താഴെ ഞാൻ അടുത്ത് താഴെ പോലെ ഇരിക്കുന്നല്ലേ.
ഇത് ഊരട്ടെ, ഇത് ഊരിട്ടിടാം അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ ദേ ചാച്ചൻ്റെ അമ്മയുടെ സാന്നിധ്യത്തിൽ ഞാൻ നിമിഷേനെ വീണ്ടും വിവാഹം കഴിക്കാൻ പോകണം കേട്ടോ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഞാൻ താലി കെട്ടുന്നത്, ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
അതെ അതെ അതെ. ഇല്ല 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 ഇല്ല, കണ്ടിട്ടില്ല.
ആ ഒരു വീഡിയോയിലേ കണ്ടിട്ടുള്ളൂ. ഇന്ന് ആദ്യമായിട്ട് അല്ലേ നമ്മുടെ പ്രേക്ഷകരുടെ കൂടെ നിമിഷേനെ ഒന്നോടെ താലി കെട്ടാൻ പോവാണേ.
ലൈവായിട്ട് കണ്ടു. പക്ഷെ മുടി പൊക്കി പിടിക്കാൻ ആരുമില്ലല്ലോ.
അതെ, നാത്തുമാര് വേണ്ട. ഉണ്ണിമോളെ എവിടെയടി നീ?
നമ്മളെ ഉണ്ണിമോള് വേണ്ടതായിരുന്നു.
അതെ അതെ അതെ,
നല്ലതാണോ? കൊള്ളാവോ? ഇതൊക്കെ
സൂപ്പർ സൂപ്പർ.
രസമാണല്ലേ?
നല്ല രസമുണ്ടല്ലേ? അല്ല, ആദ്യം ഇതിവിടെ വേറൊരു സാധനമായിരുന്നു, എനിക്ക് തന്നെ പക്ഷത്തൂലായിരുന്നു ആദ്യം അല്ലമ്മ.
അതെ അതെ, ഒരു ഫെദറായിരുന്നു
പിന്നെ നമ്മള് താലിയുടെ ഷേപ്പുള്ള ഒരു സാധനം സെലക്ട് ചെയ്തു കേട്ടോ.
ആദ്യം, ഒരു ഫെദറായിരുന്നു. അതിന് ഭയങ്കര നീട്ടമായിരുന്നു അന്നേരെ.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്, കൊള്ളാം.
അതെ, ഏതായാലും നല്ല കേട്ടോ.
Thank you sir, thank you so much.
You are welcome.
Thank you. അങ്ങനെ ഞങ്ങളുടെ ആനിവേഴ്സറി, അതെ, നല്ലൊരു ദിനം.
ഞാൻ നാലാമത്തെ വർഷം,
അതെ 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 അതെ.
നാലാമത്തെ വർഷത്തിലേക്ക് ഞങ്ങൾ കടന്നു.
4 കൊല്ലം ഇവളെ സഹിക്കാൻ തുടങ്ങി കേട്ടോ.
ആ പിന്നെ നിനക്ക് എന്നാ നിമിഷം ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
എന്നാ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
അതുകൊണ്ട് ചാ ബിരിയാണി ഇന്നലെ പറഞ്ഞില്ലല്ലോ ബിരിയാണി ഉണ്ടാക്കി വെക്കണമെന്ന്, ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആണോ? അടിപൊളി. എന്നാ പിന്നെ നമുക്ക് ബിരിയാണി കഴിക്കാം.
അതെ,
ഹലോ, നിങ്ങളെ കഴിക്കുന്നില്ലേ? ബിരിയാണി കഴിക്കാന്ന് പറഞ്ഞിട്ട് തന്നെ കഴിക്കാത്തേ?
കഴിക്കുക കഴിക്കുക കഴിക്കുക.
അമ്മ ഇവിടെ എന്നാ ഉണ്ടാക്കുന്നേ?
കഴിക്കാൻ പോവാണ്.
ഞാൻ ഇഞ്ചിക്കറി ഉണ്ടാക്കൂടാ.
അമ്മ ഇഞ്ചിക്കറി ഉണ്ടാക്കാം നാളത്തേക്കുള്ളല്ലേ?
അതെ അതെ അതെ.
ഓണത്തിനുള്ള പ്രിപ്പറേഷൻ. നാളെ ഓണമാണല്ലോ. നിമിഷ, നീ കഴിക്കുന്നില്ലേ?
ആ കഴിക്കാൻ പോവാ, കഴിക്കാൻ പോവാ. മമ്മി കൂടെ വരട്ടെ.
നിന്റെയൊക്കെ ഡ്രസ്സിൽ കേക്ക് ഇരിക്കുന്നു, ഡ്രസ്സിൽ കേക്കിന്റെ ഇതൊക്കെ ഇരിക്കുന്നു. എന്നാ പിടിച്ചോ. നമുക്ക് കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെന്നതാ?
നമ്മുടെ നിമിഷയുടെ എന്റെയൊക്കെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ
അപ്പൊ ദേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നതുകൊണ്ട് നമ്മൾ കുറച്ച് കേക്കൊക്കെ ഞങ്ങൾ കുറെ മുറിച്ച് തേക്ക് ഞങ്ങളെല്ലാരും കഴിച്ചു കേട്ടോ.
അതെ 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 അതെ, അവർക്കും കൊടുത്തു.
വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
നമ്മുടെ ഡാഫിൻ ചേച്ചിയും പിള്ളേരാട്ടോ വന്നത്.
അതെ അതെ,
നമ്മുടെ ഇവിടുത്തെ ഇന്റിമേറ്റ് ഫ്രണ്ട്സാ.
എന്റെ ഏറ്റവും വലിയ ഫ്രണ്ടാണ്.
നിമിഷയുടെ ഏറ്റവും വലിയ നിമിഷയുടെ അറിയത്തില്ല, കൊച്ചിനോട്ട് പിള്ളേരുമായിട്ട് ഭയങ്കര കൂട്ട്.
അതെ അതെ, എന്റെ ഏറ്റവും, അതെ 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 അതെ
അതെ,
ഔസഫിന് മറ്റേ ഡാഫിന്റെ ഭർത്താവ് മറ്റേ
ഗോൾവിൻ ചേട്ടൻ,
അതെ അതെ അതെ
ഗോൾബീനുമായിട്ട് ഭയങ്കര കൂട്ട്.
ഗോൾവിൻ ചേട്ടൻ എന്റെയൊക്കെ നല്ല ഫ്രണ്ട്സാ, മോട്ടോക്കാരാ.
ഞങ്ങളുടെ അയലോക്കംകാര് മോരുഴക്കാരാട്ടോ.
അതെ അതെ അതെ
അപ്പൊ അവര് വന്ന് പോയോട്ടോ. അപ്പൊ ഞങ്ങൾ അവരോട് കുറെ നേരം സ്പെൻഡ് ചെയ്തു
അതെ അതെ,
അതെ, ഞങ്ങൾ സത്യത്തിൽ
ഇവരൊക്കെ.
നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇന്ന് കുറേ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കാണിക്കണമെന്നൊക്കെ ഓർത്തിരുന്നതാണ്.
അതെ അതെ
അത് സാരമില്ല, ഇനി ഒരു ദിവസം കാണിക്കാം കേട്ടോ.
പിന്നെ രസം കാണിക്കാം അല്ലേ? അപ്പൊ ഏതായാലും ഞാൻ ചെറുതായിട്ട് ബിരിയാണി കഴിച്ചു കേട്ടോ. അവര് ബിരിയാണിയൊക്കെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ
ബിരിയാണി കാണിച്ചപ്പോ എല്ലാരെ ഇനിയിപ്പം കഴിക്കണ കാണിക്കാൻ സമയമില്ല അല്ലേ?
അതെ അതെ അതെ.
അതെ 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 അതെ, വേണ്ടി
പയ്യങ്ങ് വൈൻഡപ്പ് ചെയ്തല്ലോ നമ്മുടെ വീഡിയോ. ഞങ്ങൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതേ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ദേ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. വൈൻഡപ്പ് ചെയ്യുന്നതിന് പിന്നെ നിമിഷ, എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ നിനക്ക് താല്പര്യമുണ്ടോ?
ആ ഐഷാന് വേണ്ടിയിട്ടൊരു പാട്ട് പാടാം, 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 ഉറപ്പായിട്ടും പാടാം. നമ്മുടെ ആനിവേഴ്സറി സ്പെഷ്യൽ കേട്ടോ.
ആനിവേഴ്സറി സ്പെഷ്യൽ ആണ് കേട്ടോ.
മലകളെ മലർകളെ ഇത് എന്ന കനവാ, മലയാളെ മലയാളെ ഇത് എന്ന നിനവാ.
Thank you Nimisha, thank you so much.
Specially for you ചായ.
എന്താണെങ്കിലും ഇത് ഞങ്ങൾ കുഞ്ഞു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. ചാച്ചാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ?
നമ്മൾ വേണ്ടി ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം,
അമ്മേ വാ.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ
തിരുവോണമാണ് കേട്ടോ വരുന്നത്. ഞങ്ങൾ നാളെ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
എല്ലാവരും അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കുക.
എല്ലാവരും അടിച്ചു പൊളിച്ച് ഓണാഘോഷം ഞങ്ങളെ ഇറക്കി ഓർക്കുക.
അതെ അതെ, എല്ലാവർക്കും.
നാളെ നമ്മൾ നല്ല അടിപൊളി റെസിപ്പീസ് ഉണ്ടാക്കിയിടാൻ ശ്രമിക്കുന്നതാണല്ലേ അമ്മേ?
അതെ അതെ
എല്ലാവരും അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കണം അല്ലേ?
അതെ,
നാളെ ഞങ്ങളൊരു അടിപൊളി ഓണ വീഡിയോ ആയിട്ട് വരില്ലമ്മ, ഇല്ല നിമിഷ?
തീർച്ചയായിട്ടും.
എന്താണേലും നാളെ ഞങ്ങളൊരു അടിപൊളി ഓണ വീഡിയോ ആയിട്ട് വരുന്നോണം വരെ എല്ലാവർക്കും.